ഓസ്ട്രേലിയക്കെതിരായ മൂന്നാം ഏകദിനത്തിൽ ഇന്ത്യക്ക് 9 വിക്കറ്റിന്റെ ആധികാരിക ജയം. 237 റൺസ് വിജയലക്ഷ്യം പിന്തുടർന്ന ഇന്ത്യ Rohit sharma യുടെ അപരാജിത സെഞ്ചുറിയുടെയും Virat kohli യുടെ അപരാജിത അർദ്ധ സെഞ്ചുറിയുടെയും മികവിലാണ് ആശ്വാസ ജയം സ്വന്തമാക്കിയത്. Rohit sharma 125 പന്തിൽ 121 റൺസുമായി പുറത്താകാതെ നിന്നപ്പോൾ Virat kohli 81 പന്തിൽ 74 റൺസെടുത്ത് വിജയത്തിൽ രോഹിത്തിന് കൂട്ടായി. 24 റൺസെടുത്ത ക്യാപ്റ്റൻ ശുഭ്മാൻ ഗില്ലിന്റെ വിക്കറ്റ് മാത്രമാണ് ഇന്ത്യക്ക് നഷ്ടമായത്. മൂന്ന് മത്സര പരമ്പരയിലെ ആദ്യ രണ്ട് മത്സരങ്ങളും ജയിച്ച് ഓസ്ട്രേലിയ നേരത്തെ പരമ്പര സ്വന്തമാക്കിയിരുന്നു. 237 റൺസ് വിജയലക്ഷ്യത്തിലേക്ക് ബാറ്റ് വീശിയ ഇന്ത്യയെ ഒരിക്കൽ കൂടി ചുമലിലേറ്റിയത് Rohit sharma യും വിരാട് കോഹ്ലിയുമായിരുന്നു. പിരിയാത്ത രണ്ടാം വിക്കറ്റ് കൂട്ടുകെട്ടിൽ 169 പന്തിൽ രണ്ടുപേരും ചേർന്ന് 168 റൺസ് അടിച്ചാണ് ഇന്ത്യയെ വിജയവര കടത്തിയത്. 237 റൺസ് വിജയലക്ഷ്യത്തിലേക്ക് ബാറ്റ് വീശിയ ഇന്ത്യക്കായി ക്യാപ്റ്റൻ ശുഭ്മാൻ ഗില്ലും Rohit sharma യും ചേർന്ന് ഓപ്പണിംഗ് വിക്കറ്റിൽ 69 റൺസ് അടിച്ച് നല്ല തുടക്കമാണ് നൽകിയത്. തുടക്കം മുതൽ ആത്മവിശ്വാസത്തോടെ ബാറ്റ് വീശിയ Rohit sharma ആദ്യ ഓവറിലെ മൂന്നാം പന്തിൽ മിച്ചൽ സ്റ്റാർക്കിനെ ബൗണ്ടറി കടത്തിയാണ് തുടങ്ങിയത്. സ്റ്റാർക്കിന്റെ രണ്ടാം ഓവറിലും ബൗണ്ടറി നേടിയ Rohit sharma ഹേസൽവുഡിനെ കരുതലോടെയാണ് നേരിട്ടത്. ആദ്യ രണ്ട് ഓവറിൽ ഹേസൽവുഡ് ഒരു റൺ മാത്രമാണ് വഴങ്ങിയത്. സ്റ്റാർക്കിന്റെ മൂന്നാം ഓവറിൽ രണ്ട് ബൗണ്ടറി അടക്കം 11 റൺസാണ് Rohit sharma നേടിയത്. പിന്നാലെ നഥാൻ എല്ലിസിന്റെ ഓവറിൽ ഇന്ത്യ 13 റൺസ് നേടിയതോടെ ആദ്യ 5 ഓവറിൽ 35 റൺസ് എടുത്തു. നഥാൻ എല്ലിസ് എറിഞ്ഞ എട്ടാം ഓവറിലും രണ്ട് ബൗണ്ടറി നേടിയ Rohit sharma ടോപ്പ് ഗിയറിലായി. ഹേസൽവുഡ് എറിഞ്ഞ ഒമ്പതാം ഓവറിൽ ഇന്ത്യ 10 റൺസ് അടിച്ച് 50 കടന്നു. കൂപ്പർ കൊണോലിയെ സിക്സിന് പറത്തി പ്രതീക്ഷ നൽകിയ ശുഭ്മാൻ ഗിൽ പക്ഷേ അടുത്ത ഓവറിൽ ഹേസൽവുഡിന് മുന്നിൽ വീണു. 26 പന്തിൽ രണ്ട് ഫോറും ഒരു സിക്സും പറത്തിയ ഗിൽ 24 റൺസാണ് നേടിയത്. പിന്നീട് ക്രീസിലെത്തിയ Virat kohli ആദ്യ പന്തിൽ തന്നെ സിംഗിൾ എടുത്തു. ആദ്യ രണ്ട് കളികളിലും ഡക്കായ വിരാട് കോഹ്ലിയുടെ ആദ്യ റണ്ണിനെ കയ്യടികളോടെയാണ് ആരാധകർ വരവേറ്റത്. ആദം സാംബിയെ ബൗണ്ടറി കടത്തി ആദ്യ ബൗണ്ടറി നേടിയ Virat kohli ഹേസൽവുഡിനെതിരെയും ബൗണ്ടറി നേടി ഫോമിലായി. 63 പന്തിൽ അർദ്ധ സെഞ്ചുറി തികച്ച Rohit sharma അവസരമൊന്നും നൽകാതെയാണ് 105 പന്തിൽ 33-ാം ഏകദിന സെഞ്ചുറിയിലേക്ക് എത്തിയത്. 54 പന്തിൽ അർദ്ധ സെഞ്ചുറി തികച്ച വിരാട് കോഹ്ലിക്കൊപ്പം 168 റൺസിന്റെ അപരാജിത കൂട്ടുകെട്ട് ഉയർത്തിയ Rohit sharma ഇന്ത്യയെ ആധികാരിക ജയത്തിലേക്ക് നയിച്ചു. ഏകദിനങ്ങളിൽ 75-ാം അർദ്ധ സെഞ്ചുറി കുറിച്ച Virat kohli ഏകദിന റൺവേട്ടയിൽ കുമാർ സംഗക്കാരയെ മറികടന്ന് സച്ചിൻ ടെണ്ടുൽക്കർക്ക് പിന്നിൽ രണ്ടാം സ്ഥാനത്തെത്തി. 13 ഫോറും 3 സിക്സും അടങ്ങുന്നതാണ് രോഹിത്തിന്റെ സെഞ്ചുറി. 7 ബൗണ്ടറികളാണ് കോഹ്ലിയുടെ ഇന്നിംഗ്സിലുള്ളത്.